കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂര് പഴംകുട്ടി അടിക്കും ഞാനേ. ഇങ്ങള് പുട്ടാണെങ്കി ഞമ്മള് പുട്ടും കുറ്റിയാണേ, ഇങ്ങള് ചില്ലാണെങ്കി ഞമ്മള് കുപ്പിച്ചില്ലാണേ. അയലുമ കിടക്കണ തോർത്തിങ്ങിട്ടടിക്കും, അരയിലിരിക്കണ വാളിങ്ങിട്ടടിക്കും, ഞെക്കെ കത്തണ വളക്കിങ്ങിട്ടടിക്കും, നല്ലൊരു കോയിന്റെ മുട്ടങ്ങിട്ടടിക്കും. അയലുമ്മ കിടക്കണ തോർത്തിങ്ങിട്ടടിക്കും, അരയിലിരിക്കണ വാളിങ്ങിട്ടടിക്കും, ഞെക്കാ കത്തണ വിളക്കിങ്ങിട്ടടിക്കും, നല്ലൊരു കോയിന്റെ മുട്ടങ്ങിട്ടടിക്കും. ഞാനിപ്പ പോവും പാത്തു പാടാ വെട്ടാന്, ഇങ്ങള് പോയി മജ്ജത്തായാൽ ഞമ്മക്കാരാണ്. ഐസുഖദീസു പാത്തുമ്മ ഖദീസുമ്മ ഖദീസുമ്മ. ഓ, ഞാൻ ക്ഷീണിച്ചു കൊറേ പാട്ട് പാടിട്ട്.
മാസ്റ്ററെ, മീനാക്ഷി ഇപ്പൊ ഇതിനകത്തേ മാർഗംകളി ഉണ്ടായിരുന്നു, ഒപ്പന ഉണ്ടായിരുന്നു, തിരുവാതിര ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു ഈ ഒറ്റ പാട്ട്.